അപ്പോൾ ഇതാ വീണ്ടും താഴെട്ട് കളിക്കാൻ പറ്റിയൊരു ഫോണുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും ചെറിയ പ്രൈസിനാണ് ഈ ഫോൺ വരുന്നത്. അതേപോലെ നമുക്ക് നല്ല കുളിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ഫോണും കൂടാണിത്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഓപ്പോയുടെ ഒരു അടുത്ത എ സീരീസ് ഫോണായിട്ടാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ രണ്ട് റിവ്യൂ ഓപ്പോയുടെ എ സീരീസിന്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. oppo A3 എന്ന മോഡലാണ് എൻ്റെ കയ്യിലുള്ളത്. എനിക്ക് തോന്നുന്നു oppo A3 സീരീസുകളാണ് കൂടുതലും ഈ ഒരു വർഷം ഇറക്കിയിട്ടുള്ളതെന്നാണ്. ഇപ്പോൾ കുറേ എ സീരീസ് ഫോണുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് റിവ്യൂ ചെയ്ത oppo A3 Pro 5Gന്റെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ oppo A3Xന്റെ ചെയ്തിട്ടുണ്ട്. അതുപോലെ a3 എന്നുള്ള ഈ ഒരു മോഡൽ, പിന്നെ ഇതിൽ തന്നെ oppo A3 5G വരുന്നുണ്ട്. അങ്ങനെ a3 സീരീസിന്റെ കളിയാണ് നമുക്ക് ഈ ഒരു വർഷം കിട്ടിയിട്ടുള്ളത് ഓപ്പോയിൽ നിന്ന്. 12,000 രൂപയുടെ താഴെ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഏതൊക്കെ വേരിയന്റിലാണ്, എത്രക്കാണ് ഇതിന്റെ പ്രൈസ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫോണിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോവാം. അതിന് മുന്നേ ബോക്സിൽ എന്തൊക്കെ ആക്സസറീസ് ആണ് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫോണാണുള്ളത്. ഫോൺ ഇവിടെ മാറ്റി വെക്കാം. നല്ല ക്വാളിറ്റി ഉള്ള ഒരു TPU case കിട്ടുന്നുണ്ട്. User manual, SIM ejecting tool, fast charging adapter, Type C to USB cable. ഇത്രയുള്ളൂ ബോക്സിൽ, വേറെ ഒന്നും വരുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ബോക്സിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്ത ഹോണറിൽ പോലും നമുക്കിപ്പം ആക്സസറീസ് ഒന്നും തരുന്നില്ല. ആ ഒരു സമയത്ത് oppo എല്ലാം തന്നെ തരുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ oppo A3 എന്ന മോഡൽ. ഇതിൻ്റെ കൂടെ വരുന്ന ഈ ഒരു കേസ് ഇട്ട് നോക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കേസാണ്. അടിപൊളി ഇട്ടിട്ട് നല്ല ലുക്ക് കിട്ടുന്നുണ്ട് ഫോണിന്. ഒരു വെറൈറ്റി കേസ്, ക്യാമറക്കൊക്കെ നല്ല പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഒരു കേസാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗ്രിപ്പും കിട്ടുന്നുണ്ട് ഇത് ഇട്ടിട്ട്. നല്ല ലുക്കും ഉണ്ട് കാണാൻ ഈ കേസ് ഇട്ടിട്ട്. ഇനി ഈ ഫോൺ വരുന്നത് മൂന്ന് കളറിലാണ്. സ്ട്രൈറ്റ് ലൈറ്റ് വൈറ്റ്, പിന്നെ നമ്മളെ കയ്യിലുള്ള സ്പാർക്കിൾ ബ്ലാക്ക്, പിന്നെ സ്റ്റെറി പർപ്പിൾ. അപ്പോൾ ഈ ഒരു മൂന്ന് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള കളർ വൈറ്റ് കളറാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഫോണിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഒരു മാറ്റ് ഫിനിഷിൽ വരുന്ന പ്ലാസ്റ്റിക് ബോഡിയാണ്. അപ്പോൾ ക്യാമറ ഇരിക്കുന്ന മൊഡ്യൂൾ ഒരു ഗ്ലോസി ഫിനിഷിൽ വരുന്ന പ്ലാസ്റ്റിക് ബോഡിയാണ്. ഇന്നോവേറ്റീവ് ക്യാമറ എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
രണ്ട് കളർ നിങ്ങൾക്ക് ഇവിടെ കാണാം. വൈറ്റ് കളർ വരുന്നത് ഒരു ഗ്ലോസി ഫിനിഷിലും ബ്ലാക്ക് വരുന്നത് ഒരു മാറ്റ് ഫിനിഷിലാണ്. അപ്പം വൈറ്റ് കളർ ഇങ്ങനെ ഗ്ലോസി ഫിനിഷിൽ വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫിംഗർ പതിയുന്നുണ്ട്. കുറച്ചും കൂടെ ഭംഗി കാണാൻ വൈറ്റ് കളർ തന്നെയാണ്.
ഇവിടെ ആയിട്ടാണ് സിം ട്രേ വരുന്നത്. തുറന്നു നോക്കാം. അപ്പം ഒരേ സമയത്ത് രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡ് ഇടാൻ പറ്റുന്ന ട്രേ കിട്ടുന്നുണ്ട്. ഇനി ഫോണിന്റെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ 6.67 ഇഞ്ചിന്റെ HD+ IPS LCD 90 Hz refresh rate വരുന്ന ഡിസ്പ്ലേ ആണ് നമ്മൾ ഈ ഫോണിന് വരുന്നത്. ബെസൽസ് ഒക്കെ ഉള്ള ഡിസ്പ്ലേ ആണ്. ലാസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ള A3Xന്റെ അതേപോലൊക്കെ തന്നെ ഡിസ്പ്ലേയിൽ അത്യാവശ്യം നല്ല ബെസൽസ് ഒക്കെ വരുന്നുണ്ട്. പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ 1000 നിറ്റ്സ് ആണ് ഇതിന്റെ മാക്സിമം പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത്. കമ്പനി ഇതിന് പറയുന്നത് നല്ല സൺലൈറ്റുള്ള സമയത്ത് പോലും നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുമെന്നാണ്. പുറത്ത് പോയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുന്നുണ്ട് പുറത്തൊക്കെ പോയി യൂസ് ചെയ്ത സമയത്തും. അതുപോലെ ഫോണിന്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഡിഫാൾട്ട് ആയിട്ട് 120 ഹെർട്സ് ആണ്. മാക്സിമം ടച്ച് സാമ്പിളിംഗ് റേറ്റ് കിട്ടുന്നത് 180 ഹെർട്സ് ആണ്. ലാസ്റ്റ് വന്നിട്ടുള്ള ഓപ്പോയുടെ ഫോണുകളിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇതിലും കൊടുത്തിട്ടുണ്ട്. IP54 splash touch resistance ആണ് വരുന്നത്. അതുപോലെ മിലിറ്ററി ഗ്രേഡ് ഷോക്ക് റെസിസ്റ്റൻസും ഇതിന് കിട്ടുന്നുണ്ട്.
അപ്പോൾ മിലിറ്ററി ഗ്രേഡ് ഷോക്ക് റെസിസ്റ്റൻസ് വരുന്നത് കൊണ്ട് തന്നെ അത്രയും ടഫായിട്ടുള്ള ഗ്ലാസ് ആണ്. താഴെട്ടാൽ പൊട്ടൂല, അതുപോലെ തന്നെ സ്ക്രാച്ച് ആവൂല, അങ്ങനെയൊക്കെയാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ ടച്ചിൽ വെള്ളമായാലും കയ്യിൽ വെള്ളമായാലും ഒക്കെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ടച്ച് വർക്ക് ചെയ്യുന്നത്. ആ പരിപാടികളൊക്കെ തന്നെ ഇതിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ താഴെട്ട് കളിക്കാൻ നല്ല രസമുണ്ട്. കുറേ ടൈം താഴെട്ടിട്ട് പോലും ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലും വന്നിട്ടില്ല ബോഡിയിൽ എവിടെയും തന്നെ. അതുപോലെ ഫോണിനെ ഇങ്ങനെ കുളിപ്പിച്ചെടുക്കാനൊക്കെ നല്ല രസമുണ്ട് വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാൻ. ഇനി ആൻഡ്രോയിഡ് 14 കളർ OS 14 ആണ് വരുന്നത്. അപ്പോൾ കളർ OS 14 എന്നുള്ളത് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 14.0.1 എന്നുള്ള അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് അപ്ഡേഷൻ ചെയ്യാം. അതുപോലെ Qualcomm Snapdragon 6s 4G Gen 1 ആണ് ഇതിൽ വരുന്ന പ്രോസസ്സർ. അപ്പോൾ നമ്മൾ ഈ ഫോൺ വരുന്നത് 4G ആണ്. അപ്പോൾ A3 എന്ന മോഡലിൽ 5G വരുന്നുണ്ട്. അതുപോലെ രണ്ട് വേരിയന്റിലാണ് ഈ ഫോൺ ഓൺലൈനിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. 4 GB റാമിൽ 128 GB-യിലും പിന്നെ നമ്മളെ കയ്യിലുള്ള 6 GB റാമിൽ 128 GB. അപ്പോൾ ഈ 6 GB RAM എന്നുള്ളത് നമുക്ക് 6 GB കൂടെ എക്സ്പെൻഡബിൾ ആണ്. LPDDR4X ആണ് റാം വരുന്നത്. അപ്പോൾ ഈ ഒരു 6 GB RAM 128 GBക്ക് UAE വരുന്ന പ്രൈസ് 569 ദിർഹംസ് ആണ്. ഇന്ത്യയിൽ നമ്മൾ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 12,000 രൂപയാണ്. ഇനി ഫോണിന്റെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ രണ്ട് ക്യാമറ പോലെ തോന്നിക്കും, പക്ഷെ ഒരു ക്യാമറയും ഒരു ഫ്ലിക്കർ സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ള A3Xലും സെയിം തന്നെയാണ്, ഒരു ക്യാമറയും ഒരു സെൻസറും അതേപോലെ തന്നെയാണ് അതിലും കൊടുത്തിട്ടുള്ളത്. 50 മെഗാ പിക്സൽ ഒരു മെയിൻ ക്യാമറ ആണ് വരുന്നത്. അതുപോലെ തന്നെ 5 മെഗാ പിക്സലിലെ സെൽഫി ക്യാമറയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റിയർ ക്യാമറയിലും സെൽഫി ക്യാമറയിലും എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസിന്റെ വീഡിയോസിന്റെ സാമ്പിൾസ് നമുക്കിവിടെ നോക്കാം. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് കിട്ടുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫോട്ടോസ് തന്നെ കിട്ടുന്നുണ്ട്. ലൈറ്റുള്ള സമയത്തൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസാണ് കിട്ടുന്നത്. പിന്നെ ലൈറ്റ് കുറഞ്ഞ സമയത്ത് ഒരു നോർമൽ ക്വാളിറ്റിയുള്ള ഫോട്ടോ. ഫോട്ടോസിൻ്റെ സാമ്പിൾസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ.
അപ്പോൾ റിയർ ക്യാമറയിൽ എടുക്കാൻ പറ്റുന്ന വീഡിയോൻ്റെ ക്വാളിറ്റി ഫുൾ HDയിൽ 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് പുറത്ത്, അതുകൊണ്ട് അതിൻ്റെ ഒരു സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി റിയർ ക്യാമറയിൽ കിട്ടുന്നുണ്ട്. നാച്ചുറൽ കളർ തന്നെ കിട്ടുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല. സ്റ്റെബിലൈസേഷൻ ഓപ്ഷനൊന്നും വരുന്നില്ല.
ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ 5 മെഗാ പിക്സൽ ക്യാമറയിൽ എടുത്തിട്ടുള്ള ഒരു ക്വാളിറ്റി പോലെയല്ല തോന്നുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട് ഫോട്ടോസിനൊക്കെ. ഇനി ഫോണിൽ സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സെൻസറും ഫേസ് ലോക്കാണ് സെക്യൂരിറ്റി ലോക്കായിട്ട് വരുന്നത്. രണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സെൻസർ നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ് ഫിംഗർ ഇങ്ങനെ ടച്ച് ആകുമ്പോൾ തന്നെ സെൻസ് ആയിട്ട് വരുന്നുണ്ട്. ഡിലേ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സെൻസ് ആവുന്നുണ്ട്. ഇനി ഫേസ് ലോക്ക് നോക്കാം. ഇപ്പോൾ ഫേസ് ലോക്ക് ചെറിയൊരു ടൈം എടുത്തിട്ടാണ് വർക്ക് ആവുന്നത്. ഫിംഗർ പ്രിന്റ് സെൻസറിൻ്റെ അത്ര ഒരു സ്പീഡില്ല. ഇനി ഫോണിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സിംഗിൾ സ്പീക്കറാണ് വരുന്നത്.
നല്ല ലൗഡായിട്ടുള്ള സൗണ്ടാണ് നമ്മൾ ഈ ഫോണിന് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ലൗഡായിട്ട് സൗണ്ട് കിട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മളൊരു ഫോണിൽ 100% ആണ് വോളിയം വരുന്നത്. പക്ഷേ ഈ ഒരു ഫോണിൽ 300% വോളിയം വരുന്നുണ്ട്. അൾട്രാ വോളിയം മോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ലൗഡായിട്ടുള്ള സൗണ്ട് കിട്ടുന്നത്. അപ്പോൾ നല്ല ലൗഡായിട്ടുള്ള സൗണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫോണിന്റെ സ്പീക്കറിൽ നിന്ന് കിട്ടുന്നത്. അടിപൊളി. ഇനി ഫോണിൽ വരുന്ന കണക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം സ്ക്രീൻ റെക്കോർഡിങ്, സ്ക്രീൻ മിററിങ്, അതുപോലെ തന്നെ NFC വരുന്നുണ്ട്, ഹോട്ട്സ്പോട്ട് വൈഫൈ വരുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫോണിൽ 5100 mAhന്റെ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോക്സിന്റെ കൂടെ 45 വാട്ടിന്റെ സൂപ്പർ വോക്ക് ഫ്ലാഷ് ചാർജറും കിട്ടുന്നുണ്ട്. 0 to 100% വരെ ചാർജ് ആവാൻ എടുക്കുന്ന ടൈം 1 അവറും 10 മിനിറ്റുമാണ്. അപ്പോൾ ഈ ഒരു ഫോണിലും നമുക്ക് 4 വർഷത്തെ ഡ്യൂറബിലിറ്റി ബാറ്ററിക്ക് oppo പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോണിന് വരുന്ന ഈ ഒരു 569 ദിർഹംസ് അല്ലെങ്കിൽ ഒരു 12,000 രൂപ എന്നുള്ളത് ഈ ഒരു ഫോണിന് കൂടുതലാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേറെ ഫോണുകളിലൊന്നും തന്നെ കാണാത്ത നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ ഡെലിവറി ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഫോണാണ്. കാരണം അവരെപ്പോഴും പുറത്തുതന്നെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മഴ ആവാനോ അല്ലെങ്കിൽ കയ്യിലെപ്പോഴും വേർപ്പിന്റെ പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ടച്ച് വർക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ചില ഫോണുകളിൽ. അതൊന്നും ഈ ഒരു ഫോണിലില്ല. പിന്നെ ചില ആൾക്കാരെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഫോൺ താഴെ വീണിട്ട് സ്ക്രീൻ ഗാർഡ് മാറ്റുക അല്ലെങ്കിൽ സ്ക്രീൻ പൊട്ടിയിട്ട് മാറ്റുക, അങ്ങനെയുള്ള പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഒരു സെക്കൻഡറി ഫോണായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ നല്ലൊരു ഫോണാണ്. സ്ക്രാച്ച് ആവാത്ത ബോഡിയും കൂടിയാണ് ഈ ഫോൺ വരുന്നത്. ഇപ്പോൾ ഓപ്പോയിൽ തന്നെ ലാസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ള A3x എന്ന മോഡൽ, ഇതിലും പ്രൈസ് കുറവാണ്. അതിലും ഈ പരിപാടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലില്ലാത്ത കുറച്ചും കൂടി നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. അതും 1000 നെറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസോട് കൂടി. പിന്നെ അൾട്രാ ലൗഡ് സൗണ്ട് ആണ്. 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറാണ് അതിൽ വരുന്നത്. അധിക ഫോണും ചാർജർ തരുന്നില്ല. ആ ഒരു സമയത്ത് ഇതിൽ നമുക്ക് 45 വാട്ടിന്റെ ചാർജറാണ് കിട്ടുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ്. പിന്നെ HD+ display മാത്രമേ കിട്ടുന്നുള്ളൂ. ഒരു ഫുൾ HD എങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 1000 രൂപ കൂടെ ഒക്കെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൈസിന് നമുക്ക് 5G ഫോണുകളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൽ നമുക്ക് 4G മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു ഫോണിൽ ഇൻക്ലൂഡ് ആക്കി വരുന്ന സമയത്ത് എന്തായാലും ഈ ഒരു പ്രൈസിന് ഈ ഫോൺ കിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കാം. അപ്പൊ ഇത്രയുള്ളൂ നമ്മളെ Oppo A3 എന്ന മോഡലിന്റെ unboxing and review video. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.